ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ ഒരു ഫുൾ ഡേ വ്ളോഗാണ്. പക്ഷേങ്കിൽ ഇന്ന് നമ്മൾ വീട്ടിൽ നിൽക്കുന്നൊരു ദിവസമല്ല. ഇന്ന് നമുക്ക് കുറേ പ്ലാനിങ് ഉണ്ട്. നമ്മൾ പുതിയ വീടെടുക്കുന്നില്ലേ, അടുത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് വാഷ്റൂമില്ലേ, വാഷ്റൂമിന്റെ കുറച്ച് ഐറ്റംസ് എല്ലാം നോക്കാൻ വേണ്ടിയിട്ട് പോകണം. പിന്നെ വേറെയും കുറച്ച് പണികളെല്ലാം ഉണ്ട്. സാധാരണ നമ്മൾ ചായ കുറച്ച് സാവധാനം നല്ല ആസ്വദിച്ചിട്ടെല്ലാം കുടിക്കലുണ്ട്. പക്ഷേ ഇന്ന് പുറത്ത് പോകേണ്ട ദിവസമായതുകൊണ്ട് നമ്മൾ വേഗം ചായയെല്ലാം കുടിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങേണ്ട പരിപാടിയില്ല. കുട്ടികളെയും കൂട്ടുന്നുണ്ട്, അതുകൊണ്ട് അവരെയും ഇറക്കണം. അവർ ഇനിയിപ്പം ഉറക്കമാണ്, ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എണീപ്പിച്ചിട്ട് വേണം മാറ്റിച്ചിട്ടെല്ലാം കൂട്ടാൻ, കുളിപ്പിച്ച് മാറ്റിച്ചിട്ടെല്ലാം കൂട്ടാൻ. പിന്നെ വേറെ എന്താ പറയുക, അതിന്റെ ഇടയ്ക്ക് നമ്മൾ റെഡിയായി വന്ന് നോക്കുമ്പോൾ ഉമ്മ ഫുഡാക്കിയിട്ടുണ്ട്. നമ്മൾ ഫുഡ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടേനു. കാര്യം ഫുഡ് കഴിക്കാൻ നിന്നാലും ലേറ്റ് ആവില്ലേ. ഇത് നമ്മൾ നാടൻ ചിക്കൻ കറിയാണേ, അതിങ്ങനെ ഭയങ്കര ഓയിലി ആയിട്ടല്ലാണ്ട് ഓയിലല്ല അത്. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം ഒന്ന് രണ്ടെണ്ണം മാത്രം തിന്നിട്ട് കുട്ടികൾക്ക് കൊടുത്തിട്ടുമില്ല. അവർ ചായ കുടിച്ചാൽ പാടായതുകൊണ്ട് വേണ്ടേനു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് പോലാ. കാര്യം നമ്മൾ പുതിയ വീട്ടിലില്ലേ, ഇക്കാന്റെ വീടിന്റെ അടുത്തല്ലേ വീടെടുക്കുന്നത്. അപ്പോൾ ആടെ കുറച്ച് പണി നടക്കുന്നുണ്ടേനു. അന്നേരം ഇക്കാക്കാടൊന്ന് വേഗം പോയി നോക്കണേനു. അതുകൊണ്ട് നമ്മൾ തിരക്കിട്ടിറങ്ങിയതാ. എന്റെ സോക്സാണ് കണ്ടത്. പിന്നെ കുട്ടികളെ മുടി വാരലും മുടി കെട്ടിക്കൊടുക്കലെല്ലാം ഞാൻ വണ്ടിയിൽ തന്നെ ചെയ്തത്. ഞങ്ങൾക്ക് തോന്നീന്, നമ്മളിങ്ങനെ പറയില്ലേനു നല്ല ക്ലൗഡ് ഉണ്ട്, എന്തായാലും നല്ല മഴ പെയ്യുന്നെല്ലാം. ആ പറഞ്ഞ പോലെ തന്നെ മട്ടന്നൂർ കഴിയുമ്പം തന്നെ നല്ല മഴ ഉണ്ടേനെ. പിന്നെ നമ്മൾ മട്ടന്നൂരുടെ റൗണ്ട് അബൌട്ടെല്ലാം വരുന്നുണ്ട്. ഇത് ശരിക്കും ഇവിടെ വേണ്ടുന്ന സംഭവം കേട്ടോ, കുറച്ച് മുന്നേ വേണ്ടുന്ന തന്നെയേനു. അല്ലെങ്കിൽ ഇതിലോട്ട് പോകുമ്പോൾ എവിടുന്നെല്ലോ വണ്ടി വരുന്ന പോലെയാണ്. ഇപ്പം ഭയങ്കര ട്രാഫിക് കൂടി കൂടി വരുന്നില്ലേ. അങ്ങനെ നമ്മൾ മട്ടന്നൂർ കഴിയുമ്പോഴത്തേക്ക് നല്ല മഴ തുടങ്ങിയേനെ. ഇപ്പം എല്ലാ ദിവസവും മഴ തന്നെയാണ്. രാവിലെ കുറച്ച് കുറവേനു, ഇപ്പം പെയ്യുന്നുണ്ട്.
ഇത്ര മഴയുണ്ടേനു.
പച്ചടിയില്ല,
പച്ചടി ഇന്നാക്കിയിട്ടില്ല. പച്ചടി ആക്കാത്ത ദിവസം ഇന്ന് മസാല ഇടുക. ഓരോ ദിവസം ഓരോ ഐറ്റംസ് അല്ലേ.
ആ, നമ്മളിവിടെ ഫസ്റ്റ് ടൈമാ.
ഓ അതെയാ, നമ്മൾ പച്ചടി ഇന്നലെ കൂട്ടി അറിയുന്നു.
ഇക്ക നമ്മളെ വീട്ടിലെല്ലാം കയറി നോക്കി, പണിക്കാരോടെല്ലാം എന്തെല്ലോ സംസാരിക്കാനെല്ലാം ഉണ്ടാവുമായിരിക്കും. അങ്ങനെ നമ്മൾ കുറച്ച് ലേറ്റായിപ്പോയി. എന്താ പറയുക, ഞാൻ കയറിയിട്ടില്ല കേട്ടാ, അതാ ഞാൻ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ ഞാൻ. എന്നിട്ടില്ലേ നമ്മൾ വാഴയിലയിൽ ചോറെല്ലാം തിന്നാന്ന് വിചാരിച്ചിട്ട് സാധാ ചോറ് കിട്ടുന്ന ഷോപ്പിൽ കയറി, കടയിൽ റെസ്റ്റോറൻറ്റിൽ കയറിയ ചെറുതാണ്, പക്ഷേങ്കിൽ നല്ല രസമുണ്ടാവുമല്ലോ. അങ്ങനെ കയറി നോക്കുമ്പോൾ അവിടെ വാഴയിലും ഇല്ലേനു പച്ചടിയും ഇല്ലേനു, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചോറ്. അങ്ങനെ നമ്മൾ ചോറെല്ലാം തിന്ന്, കുട്ടികൾക്ക് രാവിലത്തെ ഫുഡ് കൊടുത്തിട്ടില്ലേനു, അതുകൊണ്ട് തന്നെ വേഗം ചോറെല്ലാം തിന്നേട്ടാ. അങ്ങനെ ഇതാ നമ്മൾ മഴയും ട്രാഫിക്കും എല്ലാം കഴിഞ്ഞിട്ട് കണ്ണൂരെത്തി. നമ്മൾ കണ്ണൂർ ABCയിലോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കാര്യം ഇതിപ്പോൾ വന്ന എന്തിനാന്ന് പറഞ്ഞാൽ നമ്മളെ പുതിയ വീട്ടിലേക്കുള്ള വാഷ്റൂമിലേക്കുള്ള ഐറ്റംസ് നോക്കാനാണ്. ഈ ഷവറും ടാപ്പും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നോക്കാനാണ്. പക്ഷെ അതൊന്നും ഫിറ്റ് ചെയ്യേണ്ട ടൈം ആയിട്ടില്ല. നമ്മൾ വീടിപ്പോൾ പ്ലാസ്റ്ററിങ് കഴിഞ്ഞിട്ട് പുട്ടിയിടൂലേ, ആ പുട്ടിയിടലും പിന്നെ പ്ലംബിങ് വർക്കും അതെല്ലാമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്ലംബിങ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ബാത്റൂമിലേക്ക് കൊടുക്കുന്ന ഐറ്റംസിൻ്റെ ഈ ഷവർ, ടാപ്പ്, ആ ഐറ്റംസ് എല്ലാം നമ്മൾ സെലക്ട് ചെയ്ത് വെക്കണമെന്നാണ് പറഞ്ഞത്. നമുക്കിതൊന്നും ആദ്യം അറിയില്ലേനു കേട്ടോ, കാര്യം നമ്മൾ മുന്നേ വീടെടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ. അപ്പോൾ പുറത്തെന്താ വെക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണമല്ലോ ഉള്ളിലുള്ള ഐറ്റംസ് ഫിക്സ് ചെയ്യാൻ. അപ്പോൾ നമ്മൾക്ക് പുറത്തേക്കുള്ള ഈ ഷവറും അതും ഇതുമെല്ലാം നോക്കിയിട്ട് അതിൻ്റെ ഇൻറ്റേർണൽ പാർട്സ് അല്ലേ ആ പ്ലംബിങ് ചെയ്യുന്ന സമയത്ത് വെക്കുക. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നേ. അല്ലാണ്ട് ഇതൊന്നും പർച്ചേസ് ചെയ്യേണ്ട സമയമായിട്ടില്ല. എന്നാലും നമ്മൾ ഏതെങ്കിലും ഒന്ന് കൺഫേം ചെയ്യണം. അങ്ങനെ നമ്മൾ ഷവറും ടാപ്പും അങ്ങനെ വാഷ്റൂമിലേക്ക് വേണ്ടുന്നത് മാത്രം കേട്ടോ, അതാണിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിതാ ഇക്ക ഈ ടച്ച് ചെയ്ത സംഭവം കണ്ട ആ ഷവറാണ് നമ്മൾ സെലക്ട് ചെയ്തത്. നമുക്ക് ഈ ബ്രാൻഡിൻ്റെ കാര്യത്തിലും ഒന്നും നമുക്ക് ഒരു ഐഡിയ ഇല്ല. നമ്മളെടുത്തത് ഡെൽറ്റ എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. നല്ല ബ്രാൻഡാണെന്നാണ് പറഞ്ഞത്. നമ്മൾ ഡിസൈനർ അല്ലെങ്കിൽ ആർക്കിടെക്റ്റ് നമ്മൾ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓറ് സജസ്റ്റ് ചെയ്ത ബ്രാൻഡാണ് നമ്മളെടുത്തത്. പിന്നെ ഇതിൻ്റെ കൺട്രോളറെല്ലാം ഇല്ലേ, അതെല്ലാം നല്ല രസമുണ്ട് ഇപ്പോഴത്തെ എല്ലാം കാണാൻ, ഇപ്പോഴത്തെ പുതിയ മോഡലും. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കൂലല്ലോ. ഞാൻ തന്നെ ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു ഹൗസ് വാമിങ്ങിന് അല്ലെങ്കിൽ വീട്ടിൽ കൂടലിന് പോയാൽ ഒന്നും നോക്കൂല, മൊത്തത്തിലുള്ള ലുക്ക് നോക്കുന്നല്ലാണ്ട് ഇങ്ങനെ ഈ ഡീറ്റെയിലിംഗ് ആയിട്ടൊന്നും നോക്കൂലല്ലോ. പിന്നെ നമ്മളെല്ലാം സ്വന്തമായിട്ടൊരു വീടെടുക്കുമ്പോൾ എല്ലാം എല്ലാം നോക്കൂ. അങ്ങനെ നോക്കുമ്പോൾ നമുക്കാണെങ്കിൽ ഒന്നും തിരിയുന്നില്ലേനു. നമുക്ക് ഒന്ന് സെലക്ട് ചെയ്യണം എന്നുള്ളൊരു സ്റ്റേജ് ആയല്ലോ. അന്നേരം നമുക്ക് സെലക്ട് ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ലേനു. നമുക്കാണെങ്കിൽ ഒരു ഐഡിയ ഇല്ല. ഇവിടെ വന്നേരാന്ന് ഞങ്ങൾക്ക് മനസ്സിലായി നമുക്ക് ഒരു ഐഡിയ ഇല്ല എന്നുള്ള കാര്യം. ഞങ്ങൾക്കാണെങ്കിലും ഇക്കാക്കാണെങ്കിലും ഏതാണ് സെലക്ട് ചെയ്യാന്ന് വെക്കുമ്പോൾ നമുക്കൊന്നും തിരിയുന്നില്ല, അങ്ങനത്തെ അവസ്ഥയേനു. അങ്ങനെ നമ്മൾ കുറച്ചെല്ലാം നോക്കി നമ്മൾ സെലക്ട് ചെയ്തിട്ടാ നമ്മൾ പോയ കാര്യം നമ്മൾ സെലക്ട് ചെയ്ത് വാഷ്റൂമിലേക്ക്, എല്ലാ വാഷ്റൂമിലേക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റംസും സെലക്ട് ചെയ്ത് വെച്ചു. പിന്നെ ഇല്ലേ, നമ്മൾ ഇവരെ മൂന്നാളെയും കൂട്ടിയിട്ടാണ് വന്നേനെ. ഞാൻ വരുമ്പോൾ ഇക്കാനോട് പറഞ്ഞേനെ, ഇങ്ങനത്തെ ആവശ്യത്തിന് പോകുമ്പോൾ ഇവരെ മൂന്നാളെയും കൂട്ടണ്ട, പക്ഷേ ഇക്ക പറഞ്ഞ് ഇവർ വെറുതെ നിൽക്കുന്നില്ലേ, വീട്ടിലിരുന്നിട്ട് ബോറടിക്കൂലേ, പുറത്തെവിടെയും പോകുന്നില്ലല്ലോ, ഒന്നാമത് മഴയായിട്ട് നമ്മളെവിടെയും പോകലൊന്നുമില്ല, ഇങ്ങനെ എന്തെങ്കിലും ആവശ്യത്തിന് വന്നിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, പിന്നെ പിച്ചൂനും സ്കൂളില്ലാലോ, ബോറടിക്കൂലേ എന്നും പറഞ്ഞിട്ടാണ് മൂന്നാളെയും കൂട്ടിയത്. പക്ഷേങ്കിൽ ഇവർക്ക് ഇവിടെ വന്നിട്ട് അതിനേക്കാളും വലിയ ബോറടിയായിപ്പോയി. ഫസ്റ്റെല്ലാം കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ നോക്കുമ്പോൾ ഇത് ഇവർക്ക് പറ്റിയ ഏരിയ അല്ലല്ലോ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ പോവാ പോവാന്ന് ചോദിക്കാൻ തുടങ്ങിനെ. ഇനിയിപ്പോൾ വേറൊരു ദിവസമില്ലേ, ഇവരെയൊന്നും കൂട്ടാണ്ട് വന്നിട്ട് സമാധാനത്തിൽ വേണം നമുക്ക് എന്തെങ്കിലും ഒന്ന് എന്താ പറയുക ഫൈനലൈസ് ചെയ്യാനും കൺഫേം ആക്കാനും എല്ലാം. പിന്നെ ഇല്ലേ, ഞാൻ ഈ സാധാരണ പിൻട്രസ്റ്റെല്ലാം ഇങ്ങനെ നോക്കൂട്ടാ, പുതിയ ട്രെൻഡും അതെല്ലാം ഇങ്ങനെ പിൻട്രസ്റ്റിൽ ഇങ്ങനെ സെർച്ച് ചെയ്യും. പക്ഷേങ്കിൽ ഇവിടെ വന്നിട്ട് നോക്കുമ്പോൾ അങ്ങനത്തെ അതുവരെ ഞാൻ മറന്നുപോയി. കാര്യമില്ലേ, നമുക്ക് കുറേ ഐറ്റംസ് കാണുമ്പോൾ നമ്മളെ മൈൻഡിൽ നമ്മളൊന്ന് ഒരു ഐഡിയ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ ഫുള്ള് കൺഫ്യൂഷനാവും. അങ്ങനത്തെ അവസ്ഥേനു. നമ്മൾ കുറേ സമയം നോക്കി, എനിക്ക് തോന്നുന്നു 1-2 മണിക്കൂർ നോക്കിയിട്ട് നമ്മളൊന്നും സെലക്ട് ചെയ്യാണ്ട് തിരിച്ചു വന്ന്. പിന്നെ വേറൊരു കൺഫ്യൂഷൻ എന്താണെന്ന് പറഞ്ഞാൽ ഫ്ലോറിലിടുന്നതെല്ലാം നമ്മൾ നിലത്തിടുന്നതെല്ലാം ഇപ്പോഴേ ഒന്ന് സെലക്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. കാര്യം നമ്മളിനിയിപ്പം ഒമാനിലേക്ക് പോയാൽ പിന്നെ നമ്മളില്ലാണ്ടാവുന്ന ഒരിക്കലും നടക്കില്ലല്ലോ. പക്ഷേങ്കിൽ അതിപ്പം നമുക്ക് ടൈലാണോ ഇടേണ്ടത്, മാർബിളാണോ, അങ്ങനെ കുറേ കൺഫ്യൂഷനും. ഇറ്റാലിയൻ മാർബിളുണ്ട്, നമുക്ക് അതിലും ഒരു ഐഡിയ ഇല്ല. ഇനിയിപ്പോൾ അത് എല്ലാവരും ചെയ്യുന്ന പോലെ ഈ അടുത്ത് വീട്ടിൽ കൂടി ഏതെങ്കിലും വീടെല്ലാം പോയി നോക്കി അങ്ങനെയെല്ലാം നോക്കിയിട്ട് വേണം സെലക്ട് ചെയ്യാൻ. പിന്നെ നമ്മൾ പൂള് ഉണ്ട് കേട്ടോ, നമുക്ക് വീട്ടിൽ ടെറസിൻ്റെ മേലെയാണ് പൂള്, കിച്ചണിൻ്റെ നേരെ മേലെ. അന്നേരം പൂളിലേക്ക് ഇടുന്ന ടൈലാണ് ഇപ്പം നോക്കുന്നത്. സാധാരണ ഇതുപോലത്തെ ബ്ലൂ ടൈലല്ലേ ഉണ്ടാവുക, ചെറിയ ചെറിയ ബോക്സ് പോലത്തെ. പക്ഷേങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും കുറച്ച് ഷെയ്ഡ് മാറ്റി വെറൈറ്റി ആക്കാമെന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ടൈലെല്ലാം നോക്കി. ടൈല് കുറേ ഏരിയയിൽ വേണമല്ലോ നമുക്ക്, കിച്ചണിലെ ചുമരിൻ്റെ മേലെ, വർക്ക് ഏരിയയിൽ, പിന്നെ ഈ വർക്കിംഗ് കിച്ചണിൽ, പിന്നെ എന്താ പറയുക വാഷ്റൂമിൽ, എല്ലാ വാഷ്റൂമിലേക്കുള്ളതും അതെല്ലാം വേണമല്ലോ. അങ്ങനെ ഇപ്പോഴത്തെ എല്ലാ നമ്മൾ പിൻട്രസ്റ്റിലെല്ലാം കാണുന്ന പോലത്തെ എല്ലാ ഡിസൈൻസും ഇവിടെ കാണുന്നുണ്ട്. പക്ഷെങ്കിൽ നമുക്കൊന്നും സെലക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മൾ വിചാരിച്ച് ഇനിയൊരു ദിവസം നമ്മൾ ഏകദേശം മനസ്സിൽ ഒരു ഐഡിയ എല്ലാം വെച്ചിട്ട് വരാമെന്ന് വിചാരിച്ച്. പിന്നെ ആണെങ്കിൽ ഈ ഗ്ലോസി ടൈപ്പും ഉണ്ട്, മാറ്റ് ഫിനിഷും ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പം എല്ലാവരും മാറ്റ് ഫിനിഷ് തന്നെയാണ് ചെയ്യുന്നതെന്ന്. അതുകൊണ്ട് നമുക്ക് ഗ്ലോസി കാണുമ്പോൾ വലിയ ഇഷ്ടപ്പെടുന്നുമില്ല. അങ്ങനെ നമ്മൾ ലാസ്റ്റ് പറഞ്ഞ് നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കൽ ഏതാ വേണ്ടേ ഏതാ വേണ്ടേന്ന്, ഒരു ഐഡിയയും കിട്ടുന്നില്ല. പിന്നെ കളർ കോർഡിനേഷന് നോക്കാനുണ്ട്, അങ്ങനെയെല്ലാം. പിന്നെ ഇതാ ഈ കാണുന്നത് കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പാണ്. കൗണ്ടർ ടോപ്പിന് കൊടുക്കുന്ന ടൈലാണോ, ടൈൽ തന്നെയാന്ന് തോന്നുന്നു, എനിക്കറിയില്ല ഇതിൻ്റെ മെറ്റീരിയലൊന്നും. എന്താ പറയുക, ഞാനങ്ങനെ കളറ് മാത്രം നോക്കി. പക്ഷേ ഇത് തന്നെയാണ് കോമൺലി എല്ലാവരും കൊടുക്കുന്നതന്നെ. ഞാൻ ആദ്യം പ്യുവർ വൈറ്റ് കൊടുക്കാമെന്നാട്ടോ വിചാരിച്ചത്. പിന്നെ വിചാരിച്ച് ഞാൻ ഈ കാണിക്കുന്ന ഒരു കളറില്ലേ, എന്താ പറയുക, അതാ ഞാനിപ്പോൾ കാണിക്കുന്ന ഒരു കളർ അതാണ് നല്ലതെന്ന് തോന്നുന്നു. പ്യുവർ വൈറ്റിനേക്കാളും അതാ നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ അതും അവിടെ വിട്ട് എന്താ പറയുക സെലക്ട് ചെയ്തിട്ടില്ല. പക്ഷേങ്കിൽ ഇനിയിപ്പം 3-4 ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി പോയിട്ട് എല്ലാം ഫൈനൽ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇല്ലേ, നമ്മൾ നിലത്തിടുന്ന കാര്യം പറഞ്ഞില്ലേ, ഫ്ലോറിൽ മാർബിളാണെങ്കിൽ നാച്ചുറലാണെന്ന് പറയുന്നത്. പിന്നെ ഇറ്റാലിയൻ മാർബിളാണ് നമ്മൾ ആദ്യം ഇടാമെന്ന് വിചാരിച്ചത്. പക്ഷേങ്കിൽ അതിൽ കുറേ പ്രോസസ്സിങ് നടന്നിട്ടാണ് വരുന്നത്. പിന്നെ അത് പോളിഷ് ചെയ്യുന്ന സമയത്ത് പഴയ ഫിനിഷിങ് ഉണ്ടാവില്ല എന്നെല്ലാം പറയുന്നുണ്ട്. അതുകൊണ്ട് ടൈലാണ് ഇപ്പോൾ കൂടുതലും ട്രെൻഡിങ്ങിൽ, ടൈൽ വലിയ പീസ് ടൈലല്ലല്ലോ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എനിക്കറിയാം എൻ്റെ ഏജിലുള്ളവരെല്ലാം വീഡിയോ കാണുന്നുണ്ടാവുന്ന. അപ്പോൾ ആരെങ്കിലും വീടെല്ലാം എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളാ സജഷൻ ഒന്ന് പറയണേ. അങ്ങനെ ഇറ്റാലിയൻ മാർബിളിന് സ്റ്റെയിൻ വരുമെന്ന് പറയുന്നുണ്ട്, അങ്ങനെയെല്ലാം പറയുന്ന കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കൺഫേം ആക്കണം. അപ്പം അങ്ങനെ പിന്നെ കിച്ചണിലോട്ടുള്ള ഇങ്ങനെ സിങ്കും കാര്യങ്ങളൊന്നും നോക്കാനുള്ള സമയമായിട്ടില്ല. നമ്മളിപ്പോൾ അടുത്തൊന്നും ഹൗസ് വാമിങ്ങൊന്നും ഉണ്ടാവില്ല, എന്തായാലും ഒരു കൊല്ലം കഴിഞ്ഞിട്ടല്ലേ ഉണ്ടാവുമായിരിക്കും, അറിയൂല. അപ്പം നമ്മളിതൊന്ന് നമ്മൾ നാട്ടിലുള്ള സമയത്ത് എല്ലാം എടുത്തു വെച്ചാൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് വന്നേ, അല്ലാണ്ട് വീട്ടിൽ കൂടാനൊന്നും ആയിട്ടില്ല കേട്ടാ. എന്താ പറയുക, തേപ്പ് കഴിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ, പ്ലംബിങ് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ ഒന്നും തീരുമാനമാവാണ്ട് അവിടുന്ന് വന്ന്, പക്ഷേങ്കിൽ വാഷ്റൂമിലേക്കുള്ള ഐറ്റംസ് എല്ലാം എടുത്തിന്. അപ്പോൾ ഇറങ്ങിയേരം നമ്മളിങ്ങനെ പറയലേനു, ഇതിനൊന്നും കുറച്ച് ഐഡിയ ഒന്നും പോരാ, ഒരു വീടെടുക്കണമെങ്കിലെല്ലാം കുറച്ച് നല്ല ഐഡിയാസ് എല്ലാം വേണം നമ്മളിങ്ങനെ പറയലേനു. നല്ല പ്ലാനിങ്ങും വേണം. നമ്മളാണെങ്കിൽ ഈ കാര്യങ്ങളൊന്നും നോക്കലില്ല. നമ്മൾ പറയലേനു നമുക്ക് ഒരു കുന്തും അറിയില്ല, ഇനിയെല്ലാം നോക്കണം, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയലേനു.
നമുക്ക് അങ്ങോട്ടാ കയറും ചെയ്യുന്നു.
ഇതെത്രയാ ബസ്?
ഇനിയിപ്പോൾ നമ്മൾക്ക് ചായ കുടിക്കണം. നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്ക് 4 മണിയെല്ലാം കഴിഞ്ഞിനെന്ന് തോന്നുന്നു. 4 മണി പോരാ, 5 മണിയെങ്ങാനും ആയിനെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തി. കുറേ സ്നാക്സ് കണ്ട ഒരു ഷോപ്പിൽ നിർത്തിയിട്ടാണ്, ഒരു ചെറിയ ചായക്കടയിൽ ഇരുന്ന് കല്ലുമ്മക്കായി, കാടമുട്ട, പരിപ്പുവട അതെല്ലാം വാങ്ങി. മധുരമുള്ളതൊന്നും വാങ്ങിയിട്ടില്ല. അങ്ങനെ കുട്ടികൾക്കെല്ലാം ചായയും വാങ്ങി. കാര്യം അവരും നല്ല ടയേർഡായി, നമ്മൾ ബാക്കിൽ തന്നെ നടന്നിട്ട്. പിന്നെ ഇല്ലേ, കണ്ണൂർ വന്നാൽ നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന കുറച്ച് നമ്മളെ ഫേവറേറ്റ് സ്പോട്ടും സ്ഥിരമായിട്ട് കഴിക്കുന്ന നമ്മളെ ഫേവറേറ്റ് ഫുഡും അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം വന്ന് നോക്കുമ്പോൾ ഒന്നാമത് നമ്മൾ ഈ വീട് പണിയുള്ളതുകൊണ്ട് അതിൻ്റെ കുറച്ച് തിരക്കുണ്ട്. പിന്നെ അത് മാത്രമല്ല നല്ല മഴയും, മഴ എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റാത്ത മഴയും.
അങ്ങനെയെല്ലാം ആയതുകൊണ്ട് ഇപ്രാവശ്യം ഒന്നും നടന്നിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് ദിവസമായിട്ടല്ലേ ഉള്ളൂ വന്നിട്ട്. അങ്ങനെ നമ്മൾ ചായയെല്ലാം കുടിച്ച് പോകുമ്പോൾ ഇതാ ഈ കാറിന്റെ ബാക്കിലൊരു യൂണിക്കോണ്. പിന്നെ ആലുവിന്റെ കണ്ണ് മൊത്തം അതിന്റെ മേലില്ലേനു, ഫുള്ള് സങ്കടം പറയലും. ആലു ആണെങ്കിൽ ഓളെ ലെപ്പടിനെയും കാക്ക ബേബിനെയും ഒന്നും ഇപ്രാവശ്യം ഇങ്ങോട്ട് വരുമ്പോൾ കൊണ്ടുവന്നിട്ടില്ല. കാര്യം ഓൾ ഉറക്കത്തായി പോയി. കാണാൻ ഓർമ്മയുണ്ടേനു. ഞാൻ വിചാരിച്ച് വേണ്ട, ഇപ്രാവശ്യം ഒന്നും വേണ്ട, അതങ്ങ് മാറിട്ട് ആ ഒരു ടച്ച് വിടട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇതില്ലേ, ഞാൻ നിസ്കരിക്കാൻ കയറിയറില്ലേ, നമ്മളെ ഫോളോവേഴ്സ് എന്റെ വീഡിയോ തന്നെ വെച്ചിട്ട് കാണുന്ന ഞാൻ കണ്ടേന്നിട്ടാ. പിന്നെ നമ്മൾ ഫോട്ടോസെല്ലാം എടുത്ത് അങ്ങനെ എന്താ പറയുക, ഭയങ്കര സന്തോഷം. എല്ലാവരും വന്ന് സംസാരിക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഇല്ലേ, പിന്നെ നമ്മളൊരു കുട വാങ്ങിയിട്ടാ. മെയിൻ എവിടെയെങ്കിലും പോകുമ്പോൾ വണ്ടിയിലൊരു കുട വെക്കണമല്ലോ, അങ്ങനെ ഒരു കുട വാങ്ങി. പിന്നെ ഇത് ക്യാപിറ്റൽ മാൾ ഗ്രീൻസിൽ വന്ന് നോക്കുമ്പോൾ ഭയങ്കര തിരക്ക്. നോക്കുമ്പോൾ ബാക്ക് ടു സ്കൂൾ സെയിലെല്ലാമെന്ന് തോന്നുന്നു ഇവിടെ നടക്കുന്നത്. എന്താ പറയുക, ഓഫറും പിന്നെ കുറേ ഉമ്മമാർ ബാഗ് തപ്പലും അല്ലോ ഭയങ്കര തിരക്കേനു. പിന്നെ ഞങ്ങൾക്ക് ഓർമ്മ വന്നേ പിച്ചുവിന് ഒരു ബാഗ് വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ച്. കാര്യം ഓനും സ്കൂളിലേക്ക് പോകാനായല്ലോ. പിച്ചുവിനോട് എനിക്ക് ബാഗ് വേണ്ടേന്ന് ചോദിച്ചിട്ട് മോൻ പറഞ്ഞ് ഞങ്ങൾക്ക് ബാഗൊന്നും വേണ്ടാന്ന്. ഓനോട് എന്ത് വേണമെന്ന് ചോദിച്ചാലും എന്താ പറയുക, ഒന്നും ഒരു താല്പര്യമില്ലാത്ത പോലെയാണ്, ഓനിക്കൊന്നും വേണ്ട വരില്ല. ഞാൻ പൗച്ച് വേണോ, പൗച്ചാണെങ്കിൽ ഓന് യൂസ് തന്നെ ആക്കലില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ ഏജിലായാൽ പിന്നെ ആൺകുട്ടികൾ ഈ പൗച്ചൊന്നും യൂസ് ചെയ്യില്ല എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. പെൺകുട്ടികളെ പോലെ അതിനോടൊന്നും വലിയ ക്രേസ് ഉണ്ടാവില്ല. അപ്പോൾ ബാഗ് തന്നെ ഞാൻ നിർബന്ധിച്ചിട്ട് വാങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങുന്നത്. കാര്യം ഞാനിവിടെ നല്ല രസമുള്ള ബാഗ് കണ്ടാണ്. സഫാരി എന്നാണ് ബ്രാൻഡ് നെയിം വേണ്ട, എനിക്കറിയില്ല. അങ്ങനെ ഞാനെല്ലാം പഠിക്കുന്ന സമയത്ത് പണ്ടൊരു ഫേമസ് ബ്രാൻഡ് ഉണ്ടായിരുന്നു, ഡീസൽ എന്ന് പറഞ്ഞിട്ട്. അതൊന്നും ഇപ്പം ഇല്ലയെന്ന് തന്നെ തോന്നുന്നു, കുറേ വർഷമായില്ലേ. അങ്ങനെ ഓനിക്ക് വേണ്ടുന്ന പോലെ ഈ നോട്ടും ടെക്സ്റ്റും എല്ലാം ഇടാൻ പറ്റുന്ന, ഞാൻ പറഞ്ഞ ആ പോക്കറ്റിലുണ്ടോ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ആ ടൈപ്പിലുള്ളൊരു ബാഗ് എനിക്ക് ഇഷ്ടമായി. ബ്ലൂ തന്നെ അവനിക്ക് ഇഷ്ടമായ, അതിൽ മാറ്റമൊന്നുമില്ല, ബ്ലൂ കളർ തന്നെ ഇഷ്ടമായ. പിന്നെ അങ്ങനെ നമ്മളിവിടുന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ കുറച്ച് ഫോളോവേഴ്സിനെ കണ്ട്. ഞാൻ മാക്സിലാണ് പോയത്. എന്താ പറയുക, എല്ലാവരും കാണുമ്പോൾ വരും, വർത്താനം പറയും, സെൽഫി എടുക്കട്ടെ എന്ന് ചോദിക്കും. എന്താ പറയുക, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയൊന്നല്ല, അതിനേക്കാളും കൂടുതൽ കണ്ടാൽ സംസാരിക്കുകയെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷം. പിന്നെ അങ്ങനെ എന്താ പറയുക, അത് എപ്പോഴും ആദ്യം മുതലേ ഇങ്ങോട്ട് വന്ന് നമ്മളെ പുറത്ത് കാണുമ്പോൾ വന്ന് സംസാരിക്കുന്ന കാണുമ്പോൾ അത്ഭുതം തന്നെയാണ്. ഇപ്പോഴും എനിക്ക് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് തന്നെയാണ് കേട്ടോ, സെയിം എക്സൈറ്റ്മെൻറ്റ് തന്നെയാണ്. പിന്നെ നമ്മളിവിടെ മാക്സിൽ വന്ന് പിച്ചുവിന് കുറച്ച് ഡ്രസ്സ് വാങ്ങാനാണ്. സാധാരണ ഞാൻ ഒമാനിൽ തന്നെ വാങ്ങലുണ്ട്, പക്ഷേ ഇപ്രാവശ്യം എനിക്ക് വേണ്ടിയിട്ടൊന്നും വാങ്ങിയിട്ടൊന്നും ഇല്ലേനു, ഡ്രസ്സൊന്നും വാങ്ങിയിട്ടില്ലേനു. ഞാൻ വിചാരിച്ച് നാട്ടിൽ വന്നിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചേനു. പിന്നെ ഇതെല്ലാം ഞാൻ കുറച്ച് ഡെയിലി വെയർ ടീഷർട്ട് ഉണ്ടാവില്ലേ ഓഫറിനുള്ള, അങ്ങനെ കുറച്ച് ഡെയിലി വെയർ ടീഷർട്ട് വാങ്ങിയതാണ്. പിന്നെ പെരുന്നാളിനേക്കുള്ള ഷർട്ടും ഒന്ന് വാങ്ങി. പിന്നെ ഇവിടുന്ന് ഒരു 2-3 എണ്ണം എടുത്തിട്ടാ. പിന്നെ വേറെ ഒന്നും ഇഷ്ടപ്പെട്ടില്ലാത്തതുകൊണ്ട് അങ്ങനെ എടുത്തിട്ടില്ല.
ആര്? ഓ, അപ്പൊ ടോട്ടൽ 3 ഹീൽസ് ഉണ്ട്. പിന്നെ ഒരു ബാഗ് ഉണ്ട്.
Big bag.
പിന്നെ ഒരു ബേബി ഉണ്ട്, ഒരു ഹാറ്റ് ഉണ്ട്.
ബേബിന്റെ മിൽക്ക് ഉണ്ട്.
മിൽക്ക് ഉണ്ടോ?
ആ, ഇതാ.
ഓ, മിൽക്കും ഉണ്ടല്ലേ. പിന്നെന്നുള്ള ആ അത് വണ്ടിയിലേക്ക്.
ഞാൻ ബലൂൺ ഇവള് പിടിച്ച്.
പിന്നെ 1 2 3 4 5 ഡ്രസ് ഉണ്ട്.
ഉമ്മ, സെയിം സെയിം ഡ്രസ് ഉണ്ട്. Same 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 same. ഇത് മാത്രം സെയിം അല്ല.
എല്ലാം സെയിമാ? ഓ, ഇതും ഇതും സെയിം.
ഇത് സെയിം സെയിം, ഇത് ഇത് സെയിം സെയിം. ഇത് മാത്രം സെയിം സെയിം അല്ല.
പക്ഷെ ഇതാ ഇത് സെയിം, ഇത് ബ്ലൂ, ഇത് ബ്ലൂ, അത് സെയിം സെയിം.
സെയിം ഹാർട്ടില്ല, ഇതിന് ഫ്ലവർ അല്ല. ഏത് ലിപ്സ്റ്റിക് ഇഷ്ടപ്പെട്ട? ഇതാ ഇതാ.
എനിക്ക് ഇവളെ പിങ്ക് ലിപ്സ്റ്റിക്ക്. എനിക്ക് ഏത് ഇഷ്ടപ്പെട്ട?
എനിക്ക് ഈ പിങ്ക് ലിപ്സ്റ്റിക്. ഉമ്മക്ക് ഏതാ?
എനിക്കും പിങ്ക് ലിപ്സ്റ്റിക്ക്.
ഇതാ.
അപ്പൊ ഇവക്ക് വിഷമാവൂലേ?
ആ.
പിന്നെ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനുള്ള, ഞാൻ ഡ്രസ്സ് കൊണ്ടുവന്നിനെന്ന് പറഞ്ഞിട്ടില്ലേ ഒമാനിന്ന്. അപ്പോൾ അത് ഞാൻ എന്തായാലും നിങ്ങൾക്ക് അയച്ചു തരാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാര്യം ഇനിയിപ്പോൾ ലേറ്റ് ആക്കണ്ടെന്ന് വിചാരിച്ച്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങളെ നമ്പർ കമൻറ്റ് ചെയ്യാനാണ് പറയുന്നത്, ഫോൺ നമ്പർ. എന്താന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ നമ്പർ കൊടുത്താൽ ഈ വീഡിയോ ഇപ്പോൾ ഒരു 1 lakh 1 ലക്ഷം ആൾ കാണുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് 1000-ലോ 2000-ലോ 3000-ലോ അധികം മെസ്സേജ് എനിക്ക് വരും. അന്നേരം എനിക്ക് അതിൽ നിന്ന് ആരെ സെലക്ട് ചെയ്യണമെന്നോ അല്ലെങ്കിൽ എന്താ പറയുക എൻ്റെ വാട്സാപ്പിലോട്ട് അങ്ങനെ മെസ്സേജ് വരുമ്പോൾ ഫുള്ള് ഫുള്ള് ഇടങ്ങേറാവും. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങളെ നമ്പർ തന്നെ വേണമെന്നില്ല, നിങ്ങളെ ഉപ്പാൻ്റെയോ അങ്ങനെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നിങ്ങളധികം യൂസ് ചെയ്യാത്ത നമ്പറോ അങ്ങനെ എന്തെങ്കിലും നമ്പർ ഉണ്ടെങ്കിൽ അതൊന്ന് ടൈപ്പ് ചെയ്തിടുക. പിന്നെ ആരെ ഡ്രസ്സാണ് വേണ്ടത്, കുട്ടികളെ ആണോ അല്ലെ വലിയ ആളെ ആണോ, ഇതും കൂടി ടൈപ്പ് ചെയ്തിടുക. പിന്നെ ഞാൻ പറയാം എൻ്റെ കയ്യിലുള്ളത് ലാർജ് XL ടൈപ്പിലുള്ള ഡ്രസ്സായിരിക്കും കേട്ടോ. അപ്പോൾ അതായിരിക്കും ഞാൻ അയച്ചു തരിക. ഒരു 20 ആൾക്കോ 15ഓ 20ഓ ആൾക്കോ ഉള്ള ഡ്രസ്സാണ് എൻ്റെ അടുത്തുള്ളത്. അപ്പോൾ നിങ്ങളങ്ങനെ ഇടുക, നമ്പർ ഇടുക. നിങ്ങൾക്ക് എന്താ പറയുക, ഞങ്ങൾക്ക് അറിയൂല ഇത് വർക്കാവുമോ നമ്പർ ഇടൽ. കാര്യം ഞങ്ങൾക്ക് എൻ്റെ നമ്പർ തരണമെന്നുണ്ട്, പക്ഷേങ്കിൽ പിന്നെ ഞങ്ങൾക്ക് ഒരേ കോളും മെസ്സേജും എല്ലാം ആയിട്ട് ഞാനങ്ങനെ അഹങ്കാരം പറയുന്നതല്ല, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ ഇത്രയും ആയിരം ആൾക്കാർ എന്നെ വിളിക്കും ഞങ്ങൾക്കറിയാം. പക്ഷേങ്കിൽ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതല്ലെങ്കിൽ ഇപ്പം എന്നാ ഐഡിയ എന്നുള്ള ഞങ്ങൾക്ക് അറിയൂല. നിങ്ങൾക്ക് മെയിൽ ചെയ്താലും മതി, ഞാൻ മെയിൽ ID തന്നാൽ അങ്ങനെ ചെയ്യാം. പക്ഷെ ചിലർക്ക് മെയിൽ ചെയ്യാൻ അറിയൂല എന്നുള്ള ഡൗട്ട് ഞങ്ങൾക്ക് ഉണ്ടാവും. അതുകൊണ്ടാണ് എന്താ പറയുക, അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അങ്ങനെ ചെയ്യും. ഞാൻ കമൻറ്റ് പിക്കർ വെച്ചിട്ട് ഒരു 15 20 ആളോ സെലക്ട് ചെയ്തിട്ട് നിങ്ങളെ ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചോളും. സെലക്ട് ആയാലും ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചോളും. വിളിച്ചിട്ട് ഞാൻ നിങ്ങളെ അഡ്രസ്സ് ചോദിച്ചിട്ട് ആ നമ്പറിലോട്ട് വിളിച്ച് നിങ്ങൾ അഡ്രസ്സ് തരുമല്ലോ, എന്നിട്ട് ഞാൻ കൊറിയർ ചെയ്ത് തരാം. അങ്ങനെയാട്ടോ വിചാരിക്കുന്നത്. പിന്നെ ഈ ഡ്രസ്സൊന്നും ഞാൻ വാങ്ങിയതല്ല ഇപ്പോൾ കാണിക്കുന്നത്. ഞാൻ നല്ല നല്ല രസമുള്ള ഡ്രസ്സ് കണ്ടുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. ഇപ്പോൾ നമ്മളിങ്ങോട്ടേക്ക് വന്ന് പിച്ചുവിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അങ്ങനെ ഓനിക്ക് ഓനിപ്പോൾ പറയുന്നു വേണ്ട വേണ്ട എന്നാ പറയുന്നത്. പക്ഷെ ഞാൻ എനിക്ക് പെരുന്നാളെല്ലാം ആയതുകൊണ്ട് ഞാനൊന്നും കൊണ്ടുവരാത്തതുകൊണ്ട് അങ്ങനെ ഞാൻ എനിക്ക് കുറച്ച് ഡ്രസ്സെല്ലാം വാങ്ങാമെന്ന് വിചാരിച്ചിട്ടേനു വന്നത്. പിന്നെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇല്ലേ, ലൈഫ് സ്റ്റൈലിൽ വന്ന് നോക്കുമ്പോൾ കുട്ടികൾക്കായിട്ടൊരു സെക്ഷൻ ഉണ്ടായിരുന്നു, കളറിങ്ങെല്ലാം ചെയ്യേണ്ടത്. ഇതിപ്പോൾ നമ്മൾ ലൈഫ് സ്റ്റൈലിലാണുള്ളത്. അത് ഭയങ്കര നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടാ. കാര്യം മാളിലെല്ലാം അങ്ങനത്തെ ഒരു ഏരിയ വേണം. അല്ലെങ്കിൽ കുട്ടികൾ നമ്മൾ വലിയ ആൾ ഷോപ്പ് ചെയ്യുന്ന സമയത്ത് ബോറടിച്ച് നിൽക്കല്ലേ ചെയ്യുക. കുട്ടികൾക്ക് എന്തായാലും അത് വേണമെന്ന് ഞാനിങ്ങനെ വിചാരിക്കില്ലേനു, എല്ലാ മാളിലും അങ്ങനെ വേണമെന്ന്. അവിടെ ഒരു കുഞ്ഞ് കോമ്പറ്റീഷൻ എല്ലാം പോലെ ഉണ്ടേനു. പിന്നെ ഇതാ ഇവൻ കുറച്ച് ട്രയലെല്ലാം ചെയ്ത് നോക്കി, ഇതിൽ നിന്നും കുറച്ച് ഐറ്റംസ് എല്ലാം എടുത്തിന്. അങ്ങനെ പാൻറ്റൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഓൻ പറയില്ല പാൻറ്റ് എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചിട്ട് ഇപ്പോൾ മോഡലെല്ലാം നോക്കിയിട്ട് എടുക്കാൻ പറ്റുന്നത്, പിച്ചെല്ലാം വലുതായിപ്പോയി. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കമൻറ്റ് ബോക്സിൽ നമ്പർ, ഞാൻ പറയുന്ന പേരും നമ്പറും അല്ലെങ്കിൽ നമ്പർ മാത്രം മതി. പിന്നെ ഏത് ഡ്രസ്സാണ് വേണ്ടതെന്നും കൂടി പറയണം, കുട്ടികളെയാണോ വലിയ ആളെയാണോ എന്ന്. എനിക്ക് എൻ്റെ അടുത്ത് ഇന്നൂൻ്റെ ആലുവിൻ്റെയും കുറച്ച് ഡ്രസ്സുണ്ട്. കുട്ടികളാണെങ്കിൽ അതിൻ്റെ ഏജും പറയണേ, എത്ര വയസ്സുള്ള കുട്ടിയാണെന്നും കൂടി പറയണം. പിന്നെ വലിയ ആൾ എൻ്റെ ഡ്രസ്സാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ കയ്യിലുള്ള ഡ്രസ്സാണെങ്കിൽ ലാർജോ എക്സലോ, ഡബിൾ എക്സൽ കുറവാണ്, ലാർജോ എക്സലോ മാത്രമേ ഉണ്ടാവൂ. കുട്ടികളാണെങ്കിൽ ഏജ് എന്തായാലും കമൻ്റ് ആക്കണേ, അവരെ മാത്രം നമുക്ക് അവരെ അതുപോലെ എനിക്ക് സെലക്ട് ചെയ്യാമല്ലോ. പിന്നെ ഞാൻ ഈ നമ്പർ കൊടുക്കണമെന്ന് പറഞ്ഞത് ബാഡ് ഐഡിയ ആണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും പറ്റൂല എന്നുണ്ടെങ്കിൽ നമ്പർ തന്നാൽ എനിക്ക് ഈസി ആയിരിക്കും. നിങ്ങളാണ് സെലക്ട് ആയെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് അഡ്രസ്സെല്ലാം ചോദിക്കാൻ പറ്റും. നമ്പർ അല്ലെങ്കിൽ പേര് മാത്രമാണെങ്കിൽ പിന്നെ നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങളോട് പറയേണ്ടി വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഡിലേ ആവും അയക്കാൻ. നിങ്ങളെനിക്ക് ഇൻസ്റ്റഗ്രാം വഴിയോ എങ്ങാനും നമ്പറും അഡ്രസ്സെല്ലാം തരേണ്ടി വരും. അതെല്ലാം കൊണ്ടാണ് ഞാൻ നമ്പറും കൂടി ഫോൺ നമ്പറും കൂടി കൊടുക്കണമെന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് തീരെ പറ്റില്ല, പ്രൈവസി ഇഷ്യൂ ഉണ്ടെങ്കിൽ വേണ്ട. അപ്പോൾ ഇൻഷാല്ലാ കമൻ്റ് ആക്ക്, ഞാൻ സെലക്ട് ചെയ്ത് അയച്ചു തരാം കേട്ടോ. Bye bye.
ഭയം വരണം, പക്ഷെങ്കിൽ അങ്ങനെയല്ല.